ഗജനിയുടെ സമയത്ത് അമീർ ഖാൻ മുടി വെട്ടി കൊടുക്കുന്നു, ലണ്ടൻ ഡ്രീംസിന്റെ സമയത്ത് സൽമാൻ ഖാൻ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ ഒരു ഉണ്ണിമുകുന്ദൻ മോഡൽ ഓഫ് പ്രൊമോഷൻ ആണോ ആ ഷർട്ട് ഊരലിൽ നമ്മൾ കണ്ടത്?
ബോഡി ഉള്ളതുകൊണ്ട് ഷർട്ട് ഊരി പോയതാ. ഞാൻ ഷർട്ട് ഊരി. അല്ല, അതല്ല, സി, പ്രൊമോഷനായിട്ട് സംസാരിക്കാം. പ്രൊമോഷൻ അതും കുട്ടികളുടെ ഭാഗത്ത് നിന്ന് റിക്വസ്റ്റ് ആയിരുന്നു. പിന്നെ I think I have a very good physique. എനിക്ക് ഊരാനും ബുദ്ധിമുട്ടില്ല. പൊതുവേ ഫിസിക്കുണ്ടെങ്കിൽ ആൾക്കാർ ഊരി കളയും, അത് കുഴപ്പമില്ല.
Yeah, അത് കോൺഫിഡൻസിന്റെയും കൂടെ ഒരു ഭാഗമല്ലേ.
ഞാൻ
ഇപ്പം I think he's extremely confident about himself and his body. നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് സെറ്റ് ഓഫ് പ്രൊമോഷൻ ഒക്കെ നടക്കുന്ന സമയത്ത് ശ- ഉണ്ണിച്ചേട്ടാ ബോഡി കാണിച്ചു തരുമോന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരൻ ഊരിയില്ല. Then he was like, ഇല്ല, കുറച്ചും കൂടെ ഒന്ന് ഫിറ്റ് ആവണ്ട, അത് കഴിഞ്ഞിട്ട് ഞാൻ ഊരും, ആര് ചോദിച്ചാലും ഞാൻ ഊരുന്ന് പറഞ്ഞതാ. അപ്പൊ then ഈ സംഭവം നടന്നതിന് ശേഷം ഞാൻ വിപിൻ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, ഇപ്പൊ ആള് കോൺഫിഡന്റ് ആണെന്ന് തോന്നുന്നല്ലേ ബോഡിയിൽ.
I tell you, promotion ആയിട്ട് സംസാരിക്കാം, because ഈ പടത്തിൻ്റെ ബഡ്ജറ്റ് ഏകദേശം ഒരു ഫിഫ്റ്റീൻ സി ആർ ക്രോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഭയങ്കര കൊമേഴ്ഷ്യലായിട്ട് cinema ചെയ്യണമെന്ന് രഞ്ജിത്തും പറഞ്ഞു. കൊമേഴ്ഷ്യൽ ഇൻ ടേംസ് ഓഫ് അതിൻ്റെ വൈബ്, എനർജി അങ്ങനെയൊക്കെ ആണല്ലോ. ഒരു ഒരു you can definitely differentiate between ഒരു നമുക്ക് സിനിമകളുടെ പ്രൊമോഷനിലാണ് ആൾക്കാർ കൂടുതലും ഇത് ഏത് തരം സിനിമയാണെന്നും അതിൻ്റെ ട്രെയിലർ കട്ടും അതിൻ്റെ look and feel of the movie ഇതൊക്കെ. അപ്പോൾ പ്രൊഡക്ഷൻ വാല്യൂ അത്രയും മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ ഞാൻ ആദ്യമായിട്ട് വിത്ത് ഐക്കൺ cinema നമ്മൾ ഇത് ഡിസ്ട്രിബ്യൂഷൻ തീരുമാനിച്ചത്. So we thought and I I genuinely believe that ഇപ്പോൾ ഒരു വലിയ ഫാമിലി അല്ലെങ്കിൽ വലി- വലിയ സെറ്റ് ഓഫ് ആൾക്കാർ cinema കാണാൻ വരുമ്പോൾ എന്തിന് ഈ cinema കാണണം, അതും വിഷുക്കാലത്ത് ഒരുപാട് കോമ്പറ്റീഷൻ ഉള്ള cinema, big movie, we are already invested so much. അപ്പോൾ അതിന് ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾഡ് സ്കൂൾ പ്രൊമോഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്ന ആളാണ്. എനിക്ക് എൻ്റെ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങളിവിടെ അഞ്ച് മണിക്കൂർ ഇരിക്കുകയാണെങ്കിൽ ഞാൻ പത്ത് മണിക്കൂർ ഇരിക്കാൻ റെഡിയാണ്. Because ഞാൻ ഒരു cinema ഒരു വർഷം ഒരു ടെക്നീഷ്യൻ്റെ ഒപ്പം സെറ്റ് ഓഫ് ആൾക്കാരൊപ്പം ഇരുന്ന് സംസാരിച്ച് എക്സൈറ്റഡ് ആയിട്ട് cinema ചെയ്തതിന് ശേഷം എനിക്ക് ആ ഇനി cinema റിലീസായി നിങ്ങൾ കണ്ട് പറയുന്നതിനേക്കാളും നല്ലത് I want to invite you, I want to celebrate it. അങ്ങനെയൊക്കെ സിനിമയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ I thought full fledge ആയിട്ട് പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങളും ഭയങ്കര എക്സൈറ്റഡ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, ഇത് നമ്മുടെയൊക്കെ കോൺഫിഡൻസ് ആയിട്ട് ആൾക്കാർ കാണുക. ഇൻ that sense ആ കൂട്ടത്തിൽ we do a lot of impromptu activities like ഇപ്പോൾ ഷർട്ട് ഊരുക അതൊരു പ്രൊമോഷൻ അല്ല, ഏത് ഷർട്ട് ഊരി എന്നാണ് പ്രൊമോഷൻ. ജയഗണേഷിൻ്റെ ടീഷർട്ടായിരുന്നു ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. So that is more important. ഞാൻ പലതും ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. അതെ അതെ, പുള്ളി കുറേ ഒരു ഹൈബർനേഷനിലായിരുന്നു രഞ്ജിത്ത്.
ഞാൻ വീഡിയോ വെച്ചുതരാം.
ലൈക്ക് ഇങ്ങനെ സ്റ്റുഡിയോന്ന് പുറത്ത് നോക്കുമ്പോൾ പല പോസ്റ്റേഴ്സ് തിരിച്ച് ഞാൻ പറഞ്ഞു നിങ്ങൾ അത് ചെയ്യും ഞാൻ ഇത് ചെയ്യാം. So again like I say it's a team work. എല്ലാവരും ഒരേപോലെ എക്സൈറ്റഡ് ആയിട്ട് cinema ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു വൈബാണ്. സിനിമയുടെ സക്സസ് ആണ് അതിൻ്റെ ഏറ്റവും ultimate result. But during the process ഈ cinema എൻജോയ് ചെയ്യുക, ഈ അതും എനിക്കറിയില്ല എത്ര പേരാണ് അതിനെ എൻജോയ് ചെയ്യുന്നത്, ബട്ട് ഞാൻ ആ കൂട്ടത്തിലാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ സിനിമയായിട്ട് ഇമോഷണലി കണക്റ്റായി പോകുന്ന ഒരാളാണ്. I think this is the best that I can do. അപ്പോൾ അങ്ങനെ ഇപ്പോൾ എല്ലാവരും വന്നു, സി not just ഇവരല്ല, ഇപ്പോൾ Mahima is came from Kasaragod അല്ലേ? ആൻഡ് എല്ലാവരും പക്ഷേ ഇപ്പോൾ ഇതാ ലിഗമെൻറ്റ് ആണ് വരുന്നുണ്ട്. ഞാൻ ഇതിനൊക്കെ ഭയങ്കരമായിട്ട് എൻ്റെ ഓർമ്മകൾ ഞാൻ വെക്കും, because എൻ്റെ ഒരു cinema പ്രൊമോട്ട് ചെയ്യാനുള്ള ഇവരെല്ലാവരും വന്നു. ഇപ്പോൾ ജെന്യുവൻലി സ്പീക്കിംഗ് ഇവർക്ക് ആർക്കും വരേണ്ട ഒരു കാര്യമില്ല. Because സിനിമയിൽ അഭിനയിച്ചു, they had their professional deal, ഇനി മൂവ് ഓൺ ചെയ്യാം. ബട്ട് മോൻ ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ഹീസ് ഹാവിങ് his ഇപ്പോൾ രാജുവേട്ടൻ, സോറി രാജമൗലി ഗാരു പണം ഓഫർ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ ഞാനൊരു അശരീരി കേട്ട്. Is very busy, is very very busy. ശങ്കറിനെ ഇപ്പോൾ എല്ലാവരും, ഞങ്ങൾ ഒൻപതോളം പാട്ടുകൾ ഈ സിനിമയിലുണ്ട്. സോ is again Shankar ഭയങ്കര സോഫ്റ്റ് സ്പോക്കൺ ആണ്, ബട്ട് ഭയങ്കര വെറൈറ്റി ഓഫ് വേഴ്സറ്റൈൽ സോങ്സ് ഈ സിനിമയിലുണ്ട്. ഞങ്ങൾ ജൂക്ക് ബോക്സ് ഇറക്കി കഴിഞ്ഞു. എ ഐ വെച്ചിട്ടൊരു പാട്ട് ഉണ്ടാക്കുക, അത് ഒരു മെയിൻ സ്ട്രീം സിനിമയിൽ ഇത് യൂസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ it takes a lot of guts, because പറയാൻ എളുപ്പമാണ്, ബട്ട് ടെക്നോളജി ലൈവായിട്ട് നടക്കുന്ന ടെക്നോളജിയൊക്കെ അപ്ഡേറ്റഡ് ആയ ടെക്നീഷ്യൻസ് ആണ്. In that's every sense it is very important. ഇപ്പോൾ പ്രൊമോഷൻ സിനിമയെ സംബന്ധിച്ച് എപ്പോഴും കുറഞ്ഞത് കുറഞ്ഞിട്ടേ ഉള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. I I think I have ഞങ്ങൾ ഈ jaiganesh ഞാൻ ന്യൂയോർക്ക് ടൈംസ് സ്ക്വയറിൽ വരെ നമ്മുടെ ട്രെയിലർ കളിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ യു എസിൽ ഇങ്ങനെ ഒരു ദിവസം നടക്കായിരുന്നു ലോങ് ബാക്ക്. അപ്പോൾ I think mission ഇമ്പോസിബിളിലെ ടോം ക്രൂസിൻ്റെ ഒരു cinema ഒരു ഞാൻ കണ്ട്. അപ്പോൾ ഞാൻ ഭയങ്കര ടോം ക്രൂസ് ഫാനാണ്, ആക്ഷനൊക്കെ ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ട്രെയിലർ പ്ലേ ചെയ്യണം, എന്ത് ചെയ്യണം? ഒന്നുമില്ല, ചെയ്യാം, ഒരു cinema എടുക്കണം, അപ്പോൾ ട്രെയിലർ ഉണ്ടാവുമല്ലോ. ഞാൻ പറഞ്ഞു ശരി അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിങ്ങനെ പ്രൊമോഷൻ ഞാനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്നോട് ആ പറഞ്ഞ ചേട്ടനെ വിളിച്ചു, ഒരു ട്രെയിലർ ഉണ്ട്. അപ്പോൾ ആരുടെ പറഞ്ഞു എൻ്റെ പടത്തിൻ്റെ ആണ്. അപ്പോൾ ഞാൻ this is ഇതിപ്പോൾ ന്യൂയോർക്കിൽ എത്ര മലയാളികൾ അത് കണ്ടു എന്നല്ല, ടു ബി വെരി ഓണസ്റ്റ്, എൻ്റെ ഒരു ആഗ്രഹമാണ് എൻ്റെ സിനിമയുടെ ട്രെയിലറോട് കളിക്കണമെന്ന് വെച്ചാൽ അത് കളിപ്പിക്കണം. അത് പിന്നെ നമുക്ക് ആരോടും ചോദിക്കണം, because പ്രൊമോഷനിൽ ഇന്നത് ചെയ്യാൻ പാടും ഇന്ന ചെയ്യാൻ പാടില്ല ഒന്നുമില്ല. നിങ്ങളുടെ cinema പൈസ മുടക്കി നമ്മൾ വളരെ കമ്മിറ്റഡ് ആയിട്ട് ചെയ്ത ഒരു സിനിമയെ മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നാണ് ഇത്. ആൻഡ് ഈ പ്രസ് മീറ്റ് ഇപ്പം നിങ്ങളോട് ഞാൻ ഇത്രയും കാര്യങ്ങൾ എന്തിനാ പറയുന്നത് അറിയോ? ത്രൂ you നിങ്ങളുടെ ഓഡിയൻസ് ഈ സിനിമയെക്കുറിച്ച് അറിയും. എന്നാൽ പിന്നെ വിഷുകാലത്ത് ഇത്രയും ഒരു ടാലൻറ്റഡായ ആൾക്കാർ ഈ cinema ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കണ്ടേക്കാം, ഇതാണ് ഉദ്ദേശം. Thank you.
ഉണ്ണി ആദ്യം തന്നെ ചോദിക്കണം, ഒരു ആക്ടർ എന്ന നിലയിൽ ഒരു കോ പ്രൊഡ്യൂസർ കൂടിയാണ്. അപ്പം നോർമലി ഇങ്ങനൊരു സമയത്ത് തന്നെ ഇറങ്ങുമ്പോൾ കൂടെ രണ്ട് വലിയ ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കളക്ഷനെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന് വിചാരിക്കുന്നു.
മൂന്ന് വലിയ ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊരു കോൺഫിഡൻസ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പ്രൊഡക്ഷനിൽ ഇറങ്ങിയത് തന്നെ എ- എൻ്റെ സിനിമകളിൽ, എൻ്റെ തുടക്കകാലത്ത് ഞാൻ എൻ്റെ സി- എൻ്റെ സിനിമകളിൽ ഞാൻ ദൂരെ നിന്ന് ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി നന്നായേനെന്ന് ആ, എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അന്ന് നമ്മൾ ഒരു ഡിസിഷൻ മേക്കിംഗ് സ്പേസിൽ ഇല്ലാത്തത് കൊണ്ട് എൻ്റെ കൺമുന്നിൽ എൻ്റെ സിനിമകൾ വീണ് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല സിനിമകൾ പിന്നീട് ടി വിയിലോ മറ്റേ സ്ഥലത്ത് വരുമ്പോൾ ആ കൊള്ളാമായിരുന്നല്ലോ എന്ന്. Why I got into production is that ഒരു മിനിമം ക്വാളിറ്റി ചെക്ക് മെയിൻറ്റെയിൻ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ടാണ്.
സോ എനിക്ക് തോന്നുന്നു ഇന്ന് മലയാള സിനിമയുടെ അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മളെ പഠിപ്പിച്ചത് മൂന്നോ നാലോ അഞ്ചോ നല്ല സിനിമകൾ വന്നാലും ആ, പ്രേക്ഷകർ അത് കാണാൻ റെഡിയാണ്. സോ ഞാൻ ഒരിക്കലും ആ, ആ, എൻ്റെ സിനിമയെ ഞാൻ ചെറുതായി കാണാറില്ല. Because എൻ്റെ effort every movie I think ഞാൻ ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഭയങ്കര ഈ അടുത്തായിട്ടാണ് ഞാൻ cinema ഇത്ര എൻജോയ് ചെയ്യാൻ തുടങ്ങിയത്. എൻ്റെ ആദ്യത്തെ അഞ്ച് വർഷം വാസ് മോർ ഓഫ് ഒരു cinema കിട്ടിയാൽ അഭിനയിക്കാം, പിന്നെ ഒരു അഞ്ച് വർഷം too much too much of stress. ആ ഗ്യാപ്പിൽ ഞാൻ കുറച്ച് ഇമോഷണലി വളർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. cinema എന്നെ സംബന്ധിച്ച് ഒരു സെലിബ്രേഷനാണ്, ഞാൻ അതിന് മുകളിലൊന്നും കാണുന്നില്ല. പിന്നെ നമ്മുടെ കോൺഫിഡൻസ് ആണല്ലോ ഭായി, നമ്മൾ നമ്മളെ ചെറുതായിട്ട് കാണിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, അല്ലേ?
ആ, തീർച്ചയായും.
കറക്റ്റ്.
അമൽ.